നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 6 ആടുകൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടനും 4 പിടയും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ വാണിയംകുളം. വില ചോദിക്കുന്നത് 63,000 രൂപ. വിലയിൽ കച്ചവട ഭാഗമായി അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ പോത്തുകുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വില വരുന്നത് തൂക്കിയാണ്. KG 150 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ ചെറുപുഴ. ആവശ്യക്കാർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വലിയ പോത്തുകുട്ടന്മാർ വിൽപ്പനയ്ക്ക്. അക്കീക്കത്തിനും ഒലുവോത്തിനും അനുയോജ്യമായ പോത്തുകുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടന്മാരുള്ള സ്ഥലം നിലമ്പൂർ എടക്കര, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ എടക്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വില വരുന്നത് 1.70. കച്ചവട ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 പോത്തുകുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മേനി 13,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടന്മാരുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.